എൻ്റെ പപ്പയ്ക്ക് സുഖമില്ല, പുറത്ത് ഇറക്കിയിട്ടില്ല, കുറച്ച് കഴിയുമ്പോൾ ഇറക്കുമെന്ന് പറയുന്നു. അതായത് I സിയുലാണിപ്പം. കണ്ണുള്ളപ്പോഴല്ലേ കണ്ണിൻ്റെ വില അറിയുള്ളൂ എന്ന് പറയുന്ന പോലെ ഇല്ലാത്തപ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ ഇച്ചായനില്ല, നിങ്ങൾക്കറിയാമല്ലോ. ഇച്ചായന് ജോലി ഒരു ജോലിയുടെ ഭാഗമായിട്ട് മൈസൂർ വരെ പോയിരിക്കുവാണ്. അപ്പം വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻസൊക്കെ താഴോട്ട് അറിയിക്കുക കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇച്ചായനില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ ആദ്യക്കൂട്ടനെ നോക്കുന്ന ബഹളമൊക്കെ ആയതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പം ഇപ്പം രാത്രിയാണ് സമയം. മമ്മിയുടെ അടുത്ത് അവനെ ആക്കിയിട്ട് ഞാൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇന്നത്തെ ഒരു ദിവസം ചെയ്യണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യക്കൂട്ടനെ നോക്കുകയും പറക്കുകയും പിന്നെ ഓരോരോ പരിപാടികളൊക്കെ ആയതുകൊണ്ടും പിന്നെ ക്ഷീണമൊക്കെ ആയതുകൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പം ഇച്ചാൻ പോയിട്ടിപ്പം രണ്ട് ദിവസമായി അവിടെ എത്തിയിട്ടുണ്ട്, മൈസൂർ എത്തിയിട്ടുണ്ട്. അപ്പം ജോലിയുടെ കാര്യങ്ങളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല, അത് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇച്ചായൻ പറയുന്നതായിരിക്കും കേട്ടോ. എന്താണ് ജോലി, പിന്നെ എന്തിനാണ് അവിടെ പോയതെന്നൊക്കെയുള്ള കാര്യങ്ങൾ കുറേ പേര് കമൻസായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ പരിപാടി, എവിടെയാണ് പോകുന്നതെന്നൊക്കെ. അപ്പം അങ്ങനെ പിന്നെ ഇച്ചായൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആദ്യക്കൂട്ടന് എന്താ പറയുക, മമ്മി ഞാനും കൂടിയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇച്ചായൻ്റെ പുറകെ ഇങ്ങനെ നടന്നോളുമായിരുന്നു. അപ്പം ഇപ്പം അവന് എന്താ പറയുക, അപ്പ അപ്പ വിളിച്ചോണ്ട് നടക്കുവാണ്. കാരണം കാണുന്നില്ലല്ലോ, എവിടെയാണെന്ന് കാണുന്നില്ല. ഇത്രയും ദിവസമായിട്ട് മാറി നിൽക്കുന്ന ആദ്യമായിട്ടാണ്. കാരണം അവൻ ആറാം മാസം ഉള്ളപ്പോഴാണ് ഇച്ചായന് കുവൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അതിന് ശേഷം മാറി നിന്നിട്ടേ ഇല്ല, ഒരു ദിവസം പോലും അവനില്ലാതെ ഉറങ്ങിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അപ്പം ഈ ഇപ്പോഴാണ് ഇത്രയും ദിവസം. അപ്പം ഫോൺ വിളിച്ച് അവനെ കാണുമോ പുറക്കുമോ ഒക്കെയാണ് പരിപാടി ഇപ്പം. അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാനായാലും ഇപ്പോൾ ഒന്നര വർഷമായി മാറി നിന്നിട്ട്. അപ്പം എനിക്ക് വലിയ കുഴപ്പമില്ല. പക്ഷെ ഈ പ്രഗ്നൻസി ടൈമിൽ ഉണ്ടാവുന്ന കുറേ കാര്യങ്ങൾ, ഇപ്പം എനിക്ക് വയ്യാതായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഓടിപ്പോയി വെള്ളം എടുത്തുകൊണ്ട് വരും, ഓടിപ്പോയി ഷുഗർ താന്നു പോകുമ്പം പഞ്ചസാര കൊണ്ട് തരുമൊക്കെ ചെയ്ത് ഇച്ചാനായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു മിസ്സിങ് ഞാനിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ണുള്ളപ്പോഴല്ലേ കണ്ണിൻ്റെ വില അറിയുള്ളൂ എന്ന് പറയുന്ന പോലെ ഇല്ലാത്തപ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. ഉള്ളപ്പം നമുക്ക് എത്രയെന്ന് പറഞ്ഞാലും അത് മനസ്സിലാവത്തില്ല. ഇല്ലാതായി കഴിയുമ്പോഴാണ് അവർ ചെയ്തിരുന്ന കാര്യങ്ങൾ എത്ര വിലപ്പെട്ടതാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ പോകുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചായൻ പോകുന്നതിന് മുന്നേ കുറേ ഷോർട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം വീഡിയോ എടുക്കലും ഇല്ല, ഒന്നുമില്ല, ഷോർട്ടും ഇല്ല, ഒന്നുമില്ല. ആ വീട് ഒരുമാതിരി മൂക മൂകമായ അവസ്ഥയിലായിട്ടോ. കാരണം വീടെടുക്കുന്ന തിരക്കോ ഒന്നുമില്ല. രാവിലെ എണീക്കുന്നു, ഫുഡ് കഴിക്കുന്നു, ആദ്യക്കുട്ടൻ്റെ ഫുഡ് കൊടുക്കുന്നു, അവൻ കിടന്നുറങ്ങുന്നു, ഞാനും ചുമ്മാ നടക്കുന്നു, മമ്മിയിൽ കൂടെ കൂടെ നടക്കുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് നടക്കുവാണ്. കാരണം പ്രത്യേകിച്ച് തിരക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ലെങ്കിൽ നമ്മളെല്ലാ പരിപാടിയും വേഗം ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം രണ്ട് ദിവസമായിട്ട് വീട് ഉറങ്ങിയ അവസ്ഥയിലാണ്. ആദ്യക്കുട്ടനായിട്ട് കളിക്കാനും ആരുമില്ല. എനിക്കാണെങ്കിൽ അങ്ങനെ കളിക്കാനും ഓടി നടക്കാനൊന്നും പറ്റത്തില്ലല്ലോ അവൻ്റെ പുറകെ. അതുകൊണ്ട് അവൻ്റെ കളിയും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ പപ്പയ്ക്ക് സുഖമില്ല. പപ്പ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. പോയി പപ്പയുടെ വയറ്റിൽ വെള്ളം കെട്ടുന്ന അവസ്ഥയാണല്ലോ, അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വെള്ളം എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ അവിടുന്ന്, അതായത് ഞാനിപ്പം ഈ വീഡിയോ എടുക്കുന്ന സമയം വരെ പുറത്ത് ഇറക്കിയിട്ടില്ല എന്നൊക്കെയാണ് അറിഞ്ഞത്. കുറച്ച് കഴിയുമ്പോൾ ഇറക്കുമെന്ന് പറയുന്നു. അതായത് I C യുവിലാണിപ്പം. I C യുന്ന് പപ്പയുടെ വയറ്റിൽ വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇപ്പം എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലൂയിഡ് നിറയുന്നുണ്ട് വയറ്റിൽ. അത് അന്നേരം നിറഞ്ഞു കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടര രണ്ട് ലിറ്ററോളം എടുത്തായിരുന്നു. ഇപ്രാവശ്യം അതിലും കൂടിയിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയാണ് വീട്ടിലെ കാര്യം. അപ്പം അതൊക്കെ ഓർത്ത് ടെൻഷനുണ്ട് എനിക്ക്. അതുപോലെ എൻ്റെയും എനിക്ക് ഹോസ്പിറ്റലിൽ കാണിക്കാനുണ്ട്. അതും അടുത്ത് വരുവാണ്. കുറച്ച് ടെസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലാസ്റ്റ് ഇപ്പം നയൻ മന്ത് സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ലാസ്റ്റ് സ്കാനിങ് ഉണ്ട്. സ്കാനിങ് നോർമലായിരിക്കാനൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം സ്കാനിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി ഡേറ്റ് കറക്റ്റായിട്ട് പറയത്തുള്ളൂ. അപ്പം ഡേറ്റ് ഈ സ്കാനിങ് കഴിയുമ്പോൾ പറയും. അപ്പം അതിൻ്റെയൊക്കെ ഒരു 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 ടെൻഷനിലും പിന്നെ എന്തൊരു ആകാംക്ഷയിലും പിന്നെ ഒരു എന്താ പറയുക ആ ഒരു സംഭവത്തിലാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ദിവസങ്ങൾ അടുക്കും തോറും ടെൻഷൻ കൂടി വരുവാണ്. അതുപോലെ തന്നെ ദിവസങ്ങൾ അടുക്കും തോറും ആകാംക്ഷയും കൂടി വരുവാണ്, വയ്യായികയും കൂടി വരുവാണ്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇച്ചായന് ആ നിങ്ങൾ കണ്ടായിരിക്കുമല്ലോ വീഡിയോയിൽ, അങ്ങോട്ട് പോയപ്പോൾ ഭയങ്കര ദുരിതം പിടിച്ച യാത്രയായിരുന്നു. പക്ഷെ നമ്മളോട് പറഞ്ഞില്ല കേട്ടോ. രാത്രി ആയതുകൊണ്ട് ഇങ്ങോട്ട് വിളിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. രാവിലെ ആയപ്പോഴാണ് പറയുന്നത് ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായി, ഇങ്ങനെയൊക്കെയൊക്കെ പോയത് എന്നൊക്കെ. നമുക്കറിയത്തില്ലല്ലോ വഴി എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു പോയി. കാരണം ഇത്രയും ഒന്നാമത് ഒരു കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ് ഈ മൃഗങ്ങളെയൊക്കെ. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെയും കൂടെയാന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഡ്രൈവ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. പിന്നെ കൂടെ ഒരാളുണ്ടെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ടെൻഷനായിപ്പോയി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇച്ചായനില്ലാത്തൊരു ദിവസം എനിക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇവിടുത്തെ കാര്യങ്ങളൊന്നും ആർക്കും അറിയത്തില്ലല്ലോ. എല്ലാവരും കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീട്ടിൽ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ, അൽപ്പൂനെ ഇങ്ങനെ ഈ അവസ്ഥയിലാക്കിയിട്ട് പോവാണായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ റെഡിയാക്കി വെച്ച് എന്തെങ്കിലും എമർജൻസി വന്നാൽ വരാനുള്ളവരെയൊക്കെ സെറ്റാക്കി വെച്ച് വണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടാട്ടോ ഇച്ചായൻ പോയത്. അതുകൊണ്ട് വലിയ ടെൻഷനൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ, അതായത് ആദ്യക്കുട്ടൻ്റെ സമയത്തായാലും ഇച്ചായൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കും വലിയ എന്താ പറയുക ടെൻഷനോ കാര്യങ്ങളോ ഇച്ചായൻ ഇല്ലല്ലോ എന്ന് ഓർത്തുള്ള ആ ഒരു സംഭവമൊന്നുമില്ല കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ താഴെ അറിയിക്കുക. ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാതെ വരെ. ബൈ.